ആ വന്നോ, എനിക്ക് കണ്ണാ. ശംഭു, ഓ എത്ര നേരമായിട്ട് ഇവിടെ ഇരിക്കാന്നറിയോ? കുഞ്ഞിനെ കാണിച്ചോന്നേ.
ഇതുവരെ ആരെയും കാണിച്ചിട്ടില്ല.
ആണോ?
NICയിലോട്ട് മാറ്റിയിരിക്കുകയല്ലേ.
ആ കിളിയോ?
കിളിയെ ഞാൻ പറഞ്ഞവരെ വാർഡിലോട്ട് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ട് ക്ലിനിക്കിൽ വരെ ഒന്ന് പോകണം.
ഈ ലീവ് പറഞ്ഞല്ലേ?
ഇല്ല, ഇപ്പം ഒരു പശുവിനെ കൊണ്ടുവന്നിട്ടുണ്ട് ഡെലിവറിക്ക് വേണ്ടിയിട്ട്. ഞാൻ ചെന്നാലേ പറ്റുള്ളൂ.
ഞാൻ വേഗം അരിയുടെ എന്തെങ്കിലും കഴിച്ചിട്ട് പോട്ടോ.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ചിറ്റപ്പാ, ചിറ്റപ്പാ, ചിറ്റപ്പാ.
എടി, ഇതിന്റെ മണ്ടയിലേ ആ ഓട് മാത്രമല്ല, വേറൊരു കമത്തോടുണ്ട്.
എന്തോടെ ഇത്?
ഓട് നമ്മുടെ വീടിന്റെ മണ്ടലത്തെ
പൊട്ടിച്ചോ? അത്
ചവിട്ടി പൊട്ടിച്ച് അകത്ത.
വല്ല ആവശ്യം ഉണ്ടായിരുന്നു? വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
അല്ല,
നമുക്കൊന്നും അറിഞ്ഞൂടാ, നമ്മൾ പോണം.
വിളിച്ചു.
ഞാൻ വിളിക്കാം. ഓ പൈങ്കിളി, പൈങ്കോ.
മോളെ,
ഇവള് നേരത്തെ ഉണർന്നല്ലേ ഡോക്ടർ പറഞ്ഞത്?
അനസ്തേസിയയുടെ ഇഫക്റ്റ് ഉള്ളോണ്ടായിരിക്കും. മോളെ,
പൈങ്കൂസേ, മക്കളെ,
അവക്ക് നല്ല വേദനയുണ്ടെന്ന് തോന്നുന്നു. മോളെ,
എന്തുപറ്റിടി?
കുഞ്ഞ് അപ്പുറത്തുണ്ട് വെളിയിൽ.
ആ, നാത്തു കൊണ്ടുപോയിരിക്കുകയാണോ? ഒന്ന് വിളിക്കോ, എനിക്കൊന്ന് കാണണം. എന്താ?
അത് ചേച്ചിയുടെ അടുത്തല്ല, മോള് നേഴ്സ് കൊണ്ടുപോയി.
നേഴ്സ് കൊണ്ടുപോയെന്നോ?
എടി, നിനക്കേ ഞാൻ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചോണ്ടാ. ജ്യൂസൊക്കെ കിട്ടും ക്യാൻറ്റീനില്.
ക്യാൻറ്റീനിൽ നിന്നും മേടിക്കണ്ടെന്നേ, ആശ പോയിട്ടില്ല വീട്ടിൽ.
എനിക്കൊന്നും കഴിക്കാൻ വേണ്ട. നേഴ്സിനോട് പറയേ എനിക്ക് കാണണമെന്ന്.
ഇപ്പൊ കൊണ്ടുവരും മോളെ.
ഒന്ന് പറ അമ്മ, ഞാൻ എൻ്റെ കൊച്ചിനെ ഒന്ന് കണ്ടിട്ടില്ല.
എടി, നീ ഒന്ന് സമാധാനപ്പെടി, ഞാൻ പറയാം.
എനിക്ക് ഒട്ടും വയ്യ, ഒന്ന് കാണിച്ചു തരാൻ പറയുമോ?
കാണിച്ചു തരും. അവര് മോക്ക് വെയിറ്റ് കുറവെന്ന് പറഞ്ഞാൽ അവര് കൊണ്ടുവരിക്കണം. അപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞു.
ICUയിലാണോ?
ICUയിലല്ല, അവര് മറ്റേ മറ്റേ എന്ത് മറ്റേ വാർഡിൽ വെക്കുമല്ലോ അങ്ങനെ.
കുഴപ്പമൊന്നുമില്ലേ?
കുഴപ്പമൊന്നുമില്ല മോളെ.
നീ ധൈര്യമായിട്ടിരിക്കും, ഡോക്ടർ പ്രത്യേകം പറഞ്ഞു ഒരു കാര്യത്തിലും പേടിക്കേണ്ട കാര്യമില്ലെന്ന്. ആ
വെയിറ്റ് കുറവായോണ്ട് മറ്റേ ഇവിടെ എല്ലാ റൂമിലും എല്ലാവരും വരണത്ത് വെക്കാത്തായിരിക്കും.
എന്നാലും ഒന്ന് കാണിക്കൂലേ?
കാണിക്കും, നിന്നെ കാണിക്കാതിരിക്കില്ലല്ലോ, കാണിക്കും അവര്.
നീ ഇപ്പൊ റെസ്റ്റ് ചെയ്യേ കേട്ടോ.
അല്ല, വെയിറ്റ് കുറവാണെങ്കിൽ തന്നെ എൻ്റെ കുഞ്ഞിനെ എന്നെ കാണിക്കുന്നതിന് അവർക്ക് എന്താ കുഴപ്പം?
അത് നിന്നെ കാണിക്കുന്ന കുഴപ്പമുണ്ടെന്നല്ല, അത്
ഇല്ല, ഇതിലെന്തോ ഉണ്ട് ശിവയുടെ. സത്യം പറ നിങ്ങളോട്, എൻ്റെ കുഞ്ഞിന് എന്താ പറ്റിയ?
വെയിറ്റ് കുറവൊക്കെ ആയതുകൊണ്ട് എല്ലാവരും വരണ റൂമിൽ വെക്കണം, നിന്നെ കാണാൻ എല്ലാവരും വരുമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചിരിക്കുന്നു.
വെയിറ്റ് കുറവ് നിങ്ങൾ വരുന്നത് തമ്മിൽ എന്താ ബന്ധം? പിന്നെ നിങ്ങൾ ഇറങ്ങിപ്പോ, കൊച്ചിനെ കൊണ്ടുവരാൻ പറ.
നമ്മളല്ല പറഞ്ഞിട്ടുണ്ട്, അവര് കൊണ്ടുപോയി. അല്ല
എനിക്ക് എൻ്റെ കൊച്ചിനെ കാണണം.
നീ ഇവിടെ കിടക്ക്, അടങ്ങി കിടക്ക്.
എടി മക്കളെ, നീ ടെൻഷൻ ആവാതെ, ഒരു പ്രശ്നവും ഇല്ലെന്ന് പറഞ്ഞില്ലേ?
അമ്മ എൻ്റെ കുഞ്ഞിനെ കാണിച്ചു തരാൻ പറ അമ്മ.
കാണിച്ചു തരാം, കാണിച്ചു തരാം പിങ്കി, കാണിച്ചു തരാം, കാണിച്ചു തരാം.
കൊണ്ടുവരാം കൊണ്ടുവരാം കൊണ്ടുവരാം, നീ കിടക്ക് കിടക്ക്. ആ
നിങ്ങളെല്ലാം കള്ളം പറയുകയാണ്, എനിക്ക് മുഖത്തൊന്നും അറിയാൻ പറ്റുന്നുണ്ട്.
മോളെ, ദേ സ്റ്റിച്ചൊക്കെ ഉള്ളതാ, നീ ഒന്ന് അടങ്ങി കിടന്നേ.
ഞാൻ പ്രസവിക്കുന്നതിന് മുമ്പേ പറഞ്ഞ എന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്കറിയായിരുന്നു.
എടി ഒരു കുഴപ്പമില്ല കിളി, നീ എന്നെ ആരെങ്കിലും ഒന്ന് വിശ്വസിക്കുന്നീ.
വേണ്ട, ഡോക്ടറിനെ വിളി. ഡോക്ടർ പറയുമ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. ഡോക്ടറിനെ വിളി. ഡോക്ടറിനെ വിളിയില്ല, ഞാൻ ഇപ്പൊ എഴുന്നേറ്റ്
വിളിക്കാം വിളിക്കാം വിളിക്കാം.
ഡോക്ടറെ വരണം, ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ്.
എനിക്ക് എൻ്റെ കുഞ്ഞിനെ എന്റെ കുഞ്ഞിനെ വന്ന് കാണിക്കാം അമ്മ.
പിങ്കി കരയല്ലേ, നീ കൊണ്ടുവരാം.
വെയിറ്റ് കുറഞ്ഞത് തന്നെ ഒന്നും അല്ല അമ്മ പ്രശ്നം. എന്തോ പ്രശ്നമുണ്ട് എൻ്റെ മനസ്സ് പറയണ. നിങ്ങളെല്ലാരും കള്ളം പറയും, എനിക്കറിയാം. എൻ്റെ കുഞ്ഞെവിടെ?
അല്ല പിങ്കി, പിങ്കി നീ ഒന്ന് റിലാക്സ് ചെയ്തേ, ഒന്ന് റെസ്റ്റ് ചെയ്തേ.
അച്ഛാ, അയ്യോ എനിക്ക് വയ്യ, എനിക്ക് തല
മക്കളെ, നീ കിടക്ക് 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 കിടക്ക്, ഞാൻ പോയി എടുത്തോണ്ടിരാ കേട്ടാ. ഇവിടെ കിടന്നു കിടന്നു, ഉറങ്ങി ഉറങ്ങി.
എന്റെ കുഞ്ഞ്. അമ്മ, ശിവേട്ടാ.
നീ ഒന്ന് ഉറങ്ങിക്കേ പിങ്കി.